Vachanavayal ക്രൂശിതൻറെ വഴിയേ 15-ാം ദിനം. അഞ്ചാം സ്ഥലം, ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ ലോകത്തിന് രക്ഷ പകർന്നു നൽകിയ ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 38-ാം വാക്യം. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. കുരിശിലെ പരമയാഗത്തിൻ്റെ യോഗ്യതയാൽ പാപമോചനവും നിത്യരക്ഷയും ഞങ്ങൾക്ക് നേടിത്തന്ന ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കുരിശിലെ പരമയാഗം വഴി പാപത്തിനും ശാപത്തിനും രോഗത്തിനും നീ ഞങ്ങൾക്ക് മോചനം നൽകി. മിഷൻ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന മിഷണറിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പാപബോധവും പശ്ചാത്താപവും പകരുവാൻ അവരെ അങ്ങ് ഒരുക്കണമേ. അവർക്ക് കൃപയും ശക്തിയും പകരണമേ. ആമേൻ. God bless you.